നമസ്കാരം. വിദ്യാഭ്യാസം കൂടിപ്പോയാലും പ്രശ്നമാണ്. അവശ്യ സാധനങ്ങൾ കൊണ്ടു നടക്കാൻ നമ്മളൊക്കെ ബാഗ് ഉപയോഗിക്കാറില്ലേ? കൊണ്ടുപോകാൻ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, സ്വന്തം മകനെ കൊന്ന് മൃതദേഹം ബാഗിൽ കൊണ്ടു നടക്കുന്ന അമ്മയെ കണ്ടുകിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ ബാഗും കൊണ്ട് ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുൻപേ പിടിയിലാവുകയായിരുന്നു. കഷ്ടം തന്നെ, മാതൃത്വം മരവിച്ചു പോകുന്ന ചില നിമിഷങ്ങൾ. നാല് വയസ്സുള്ള മകനെ കൊലപ്പെടുത്തി മൃതദേഹവുമായി കടന്നു കളയാൻ ശ്രമിച്ച യുവതി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? എ ഐ സ്റ്റാർട്ടപ്പ് കമ്പനിയിലെ സിഇഒ ആണ് ഇവർ. കൂടാതെ ഇവർ ഒരു ഡേറ്റ അനലിസ്റ്റും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എത്തിക്സ് അനലിസ്റ്റും ഒക്കെയാണ്. രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റിസർച്ച് ഫെലോയാണ്. അതുപോലെ തന്നെ എ ഐ എത്തിക്സ് ആദ്യ നൂറ് പേരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരാൾ കൂടിയാണ്. പഠിച്ചത് ഹാർവാർഡ് സർവകലാശാലയിലും. രണ്ടു വർഷമായി ഈ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുകയാണ് സൂചന സേത്ത്. ശ്വാസം മുട്ടിച്ചാണ് ഇവർ നാലു വയസ്സുള്ള മകനെ കൊലപ്പെടുത്തിയതെന്ന് പ്രാഥമിക പരിശോധനയിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. തലയണ കൊണ്ടോ അല്ലെങ്കിൽ തുണി ഉപയോഗിച്ചോ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചെന്നാണ് പ്രാഥമിക വിവരം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൊലപാതകത്തിന് മുൻപായി അമിത അളവിൽ കുട്ടിക്ക് മരുന്ന് നൽകിയതായും സംശയമുണ്ട്. പോലീസും ഫോറൻസിക് സംഘവും നടത്തിയ വിശദമായ പരിശോധനയിൽ ചുമയ്ക്കുള്ള മരുന്നിന്റെ രണ്ട് കുപ്പികളാണ് മുറിയിൽ നിന്നും കണ്ടെടുത്തത്. ഒരു വലിയ കുപ്പിയും ചെറിയ കുപ്പിയുമാണ് റൂമിൽ ഉണ്ടായിരുന്നത്. ഇതാണ് കുഞ്ഞിനെ മരുന്ന് നൽകി ബോധം കെടുത്താൻ ഇവർ ശ്രമിച്ചുവെന്ന സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്.
ഇതിനുശേഷം പ്രതി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നതായും പോലീസ് പറഞ്ഞിരുന്നു. ഇതിന്റെ രക്തക്കറയാണ് ഈ ദാരുണമായ സംഭവം പുറം ലോകം അറിയാൻ വഴിത്തിരിവായത്. ഇവരെ കുടുക്കിയത് ഹോട്ടൽ ജീവനക്കാരുടെയും പോലീസിന്റെയും സംയോജിത ഇടപെടൽ കൊണ്ട് മാത്രം. പോലീസിൽ നിന്ന് വിവരം ലഭിച്ചതിന് പിന്നാലെ പ്രതിക്ക് യാതൊരു സംശയവും തോന്നാത്ത രീതിയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനം തിരിച്ചുവിട്ട ടാക്സി ഡ്രൈവറുടെ ഇടപെടലും കേസിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. പ്രതിയെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ കേസിൽ നിർണായക പങ്കുവഹിച്ച ഹോട്ടൽ ജീവനക്കാരെയും ടാക്സി ഡ്രൈവറെയും നോർത്ത് ഗോവ എസ് പി നിതിൻ വത്സൻ അഭിനന്ദിക്കുകയും ചെയ്തു. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൈൻഡ്ഫുൾ എ ഐ ലാബ് സ്റ്റാർട്ടപ്പിന്റെ സിഇഒയും സഹസ്ഥാപകയുമായ സൂചന സേത്തിനെയാണ് നാല് വയസ്സുള്ള മകനെ കൊലപ്പെടുത്തിയ കേസിൽ ഗോവ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. നോർത്ത് ഗോവയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് മകനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ബാഗിലാക്കി ബംഗളൂരുവിലേക്ക് കടന്നുകളയാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവർ പോലീസിന്റെ പിടിയിലാകുന്നത്. പോലീസിന്റെ തന്ത്രപൂർവമുള്ള വലയിൽ ഇവർ വീഴുകയായിരുന്നു. പോലീസിന്റെ തന്ത്രം എന്താണെന്ന് നോക്കാം. നോർത്ത് ഗോവയിലെ ഒരു സർവീസ് അപ്പാർട്ട്മെന്റിൽ വെച്ച് ഇവർ മകനെ കൊന്ന ശേഷം മൃതദേഹം ബാഗിലാക്കി കർണാടകയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. വഴിയിൽ വെച്ചാണ് പിടിയിലായത്. ശനിയാഴ്ചയാണ് നോർത്ത് ഗോവയിലെ ഒരു ഹോട്ടലിൽ യുവതി മുറിയെടുത്തത്. ബംഗളൂരുവിലെ വിലാസമാണ് ഹോട്ടലിൽ നൽകിയത്. തിങ്കളാഴ്ച രാവിലെ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യാൻ നേരം ബംഗളൂരുവിലേക്ക് ടാക്സി വേണമെന്ന് ഇവർ ഹോട്ടൽ ജീവനക്കാരോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ വിമാനത്തിൽ പോകുന്നതായിരിക്കും ചെലവ് കുറവും സൗകര്യവുമെന്ന് ജീവനക്കാർ അറിയിച്ചിട്ടും ടാക്സി തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുകയായിരുന്നു. ശേഷം ഹോട്ടൽ ജീവനക്കാർ വാഹനം ഏർപ്പാടാക്കി നൽകുകയും ചെയ്തു.
യുവതി സ്ഥലം വിട്ട ശേഷം പതിനൊന്ന് മണിയോടെ മുറി വൃത്തിയാക്കുകയായിരുന്ന ഹൗസ് കീപ്പിംഗ് ജീവനക്കാരാണ് മുറിയിൽ രക്തക്കറ കണ്ടത്. ഉടൻ ഹോട്ടൽ അധികൃതർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി പരിശോധിച്ചപ്പോൾ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ യുവതിക്കൊപ്പം മകനില്ലെന്ന് വ്യക്തമാകുകയായിരുന്നു. ഇതോടെ പോലീസുകാർ ടാക്സി ഡ്രൈവറെ ഫോണിൽ വിളിക്കുകയായിരുന്നു. മകൻ എവിടെയെന്ന് യുവതിയോട് അന്വേഷിച്ചു. മകനെ ഗോവയിൽ തന്നെയുള്ള ഒരു സുഹൃത്തിന്റെ അടുത്താക്കിയെന്ന് യുവതി അറിയിക്കുകയായിരുന്നു. സുഹൃത്തിന്റെ വിലാസം ചോദിച്ചപ്പോൾ അതും നൽകി. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ ഈ വിലാസം വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതോടെ പോലീസ് വീണ്ടും ഡ്രൈവറെ ബന്ധപ്പെട്ടു. യുവതിക്ക് മനസ്സിലാവാതിരിക്കാൻ കൊങ്കണി ഭാഷയിലാണ് സംസാരിച്ചത്. എവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ കർണാടകയിലെ ചിത്രദുർഗ എന്ന ജില്ലയിലാണെന്ന് മറുപടി ലഭിച്ചു. യുവതിക്ക് ഒരു സംശയവും തോന്നാതെ അവരെയും കൊണ്ട് വണ്ടി എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഗോവ പോലീസ് അദ്ദേഹത്തിന് നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് ഡ്രൈവർ ചിത്രദുർഗയിലെ ഐമംഗല പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി എത്തിച്ചു. ഗോവ പോലീസ് അറിയിച്ചതനുസരിച്ച് ഐമംഗലയിലെ ഉദ്യോഗസ്ഥർ വാഹനം പരിശോധിച്ചപ്പോഴാണ് ബാഗിനുള്ളിൽ നാല് വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. ദാമ്പത്യ പ്രശ്നങ്ങൾ കാരണം സൂചനയും മലയാളിയായ ഭർത്താവ് വെങ്കട്ടരാമനും വിവാഹമോചന കേസ് ഫയൽ ചെയ്തിരുന്നു. കേസിന്റെ നടപടികൾ അവസാന ഘട്ടത്തിലിരിക്കെയാണ് സൂചന നാലു വയസ്സുള്ള തന്റെ മകനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. എല്ലാ ഞായറാഴ്ചയും മകനെ അച്ഛനൊപ്പം വിട്ടയക്കണമെന്ന കോടതി വിധിയാണ് പ്രതിയെ പ്രകോപിപ്പിച്ചതെന്നാണ് പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. മകനെ ഭർത്താവിനൊപ്പം വിട്ടയക്കാതിരിക്കാനാണ് ശനിയാഴ്ച തന്നെ ഗോവയിൽ എത്തിയതെന്നും പ്രതി സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ ദാരുണമായ ഒരു കൊലപാതകം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.